വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
YMCAയുടെ അവധിക്കാല ഷട്ടിൽ ബാഡ്മിന്റൺ ക്യാമ്പ് സമാപിച്ചു. Nirmala Higher Secondary School principal Father Antony Puthenkulam സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha YMCAയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 1 മുതൽ മെയ് 30 വരെ സംഘടിപ്പിച്ച അവധിക്കാല ഷട്ടിൽ ബാഡ്മിന്റൺ പരിശീലന ക്യാമ്പ് സമാപിച്ചു. muvattupuzha YMCA indoor shuttle കോർട്ടിൽ ചേർന്ന സമാപന യോഗം Nirmala Higher Secondary School principal Father Antony Puthenkulam ഉദ്ഘാടനം ചെയ്തു.
ബാഡ്മിന്റൺ പ്ലേ ഗെയിമിലൂടെ നേടിയെടുക്കുന്ന വലിയ വാല്യൂ ഉണ്ട്. അത് അതിൻ്റെതായ കോൺസെൻട്രേറ്റ്. ഏറ്റവും കൂടുതൽ ഞാൻ ആ വാല്യൂവിൽ വിലമതിക്കുന്നത് ഏകാഗ്രതയും പിന്നെ ഒരു സമചിത്തതയോടുകൂടി കാര്യങ്ങളെ മുന്നോട്ട് നീക്കാനുള്ള ഒരു മൈൻഡ് വേണം. ഈ മൈൻഡൊക്കെ ഈ ഗെയിമിലൂടെ നേടിയെടുക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങൾ ഗെയിം കളിക്കാൻ പരിശീലിക്കുകയായിരുന്നു. അത് ഏകദേശമൊക്കെയായി. ഇനിയും ഇതിൻ്റെ സ്കിൽ എന്നുള്ളത് നിങ്ങൾക്കറിയാം, ടാലന്റും സ്കില്ലും രണ്ടും രണ്ടാണ് അല്ലേ? സ്കിൽ എന്നുള്ളത് ട്രെയിൻഡ് വേണം, ഒത്തിരിയേറെ ട്രെയിനിങ്ങിലൂടെ നേടിയെടുക്കുന്നതാണ് സ്കില്ല്. അപ്പൊ ഇനിയും ഓരോ ദിവസവും ബാഡ്മിന്റന്റെ ആ സ്കില്ലുകൾ കരസ്ഥമാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. നിങ്ങൾക്ക് എല്ലാ വിജയാശംസകളും നേരുകയാണ്.
20ഓളം പേരാണ് ക്യാമ്പിൽ പരിശീലനം പൂർത്തീകരിച്ചത്. പരിശീലനം വിജയകരമായി പൂർത്തീകരിച്ചവർക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Okay, here.
Muvattupuzha YMCA president Rajesh Mathew അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ YMCA ഭരണസമിതി അംഗങ്ങളായ VU John, Aji PS, Antony Rajan, YMCA Muvattupuzha sub regional sports and games convener MP Thomas, Aji PS എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.